വാർത്തയിലേക്ക്. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. ആലത്തൂർ RT ഓഫീസിന് കീഴിലെ 200-ഓളം വാഹനങ്ങളുടെ പരിശോധന നടന്നു.
അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഫിറ്റ്നസ് പരിശോധനയിൽ കണ്ടെത്തിയ വീഴ്ചകൾ എത്രയും വേഗം പരിഹരിക്കാനാണ് നിർദ്ദേശം. ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾ മാത്രമാണ് സർവീസ് നടത്താൻ അനുവദിക്കൂ. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ ഇല്ലാതെ കുട്ടികളുമായി സ്കൂൾ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ല. അധ്യയന വർഷം ആരംഭിച്ചാലും നിയമലംഘനങ്ങൾ തടയാൻ പരിശോധനകൾ തുടരാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ആലത്തൂർ RT ഓഫീസിന് കീഴിൽ 200-ഓളം വാഹനങ്ങളുടെ പരിശോധനയാണ് പുതുക്കുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ നടന്നത്. MVI സനീഷിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വിദ്യാവാഹിനി ആപ്പിലെ രജിസ്ട്രേഷനിൽ കുടുങ്ങി ചില സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന ശനിയാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
അത് പ്രധാനമായിട്ടും സ്കൂൾ കുട്ടികളുടെ സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ പരിശോധന നടത്തുന്നത്. പ്രധാനമായിട്ടും വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻ, വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമുകൾ, ടയറിൻ്റെ കണ്ടീഷൻ, എമർജൻസി എക്സിറ്റുകൾ, അത്തരത്തിലുള്ള സ്പീഡ് ഗവർണർ അത് കൃത്യമായിട്ട് 50-ൽ കട്ട് ചെയ്യുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ പരിശോധനയിൽ നോക്കുന്നത്. ഇവിടെ ഏകദേശം 200-ഓളം വാഹനങ്ങളാണ് നമ്മുടെ ഈ ആലത്തൂർ താലൂക്കിൻ്റെ പരിധിയിലുള്ളത്. അത്തരത്തിലുള്ള വാഹനങ്ങളെല്ലാം തന്നെ ഓൾറെഡി ഒരു ഫിറ്റ്നസ് പരിശോധന കഴിഞ്ഞ വാഹനങ്ങളാണ് ഇന്നിവിടെ പരിശോധനയ്ക്ക് വന്നിരിക്കുന്നത്. ആ പരിശോധനയിൽ പാസ്സായ വാഹനങ്ങൾ നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി പരിശോധിച്ചിട്ട് മാത്രമേ നമ്മളത് സർവീസിന് പോയാൽ മതി എന്നാണ് അവരോട് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇവിടെ പാസ്സാകുന്ന വാഹനങ്ങൾക്ക് നമ്മൾ ഒരു സ്റ്റിക്കർ, ചെക്ക്ഡ് ഓക്കെ സ്ലിപ്പ് കൊടുക്കുന്നുണ്ട്. ആ സ്റ്റിക്കർ പതിപ്പിച്ചതിന് ശേഷം മാത്രമേ വാഹനങ്ങൾ സർവീസ് നടത്താൻ പാടുള്ളൂ. അതുകൂടാതെ ഇവിടെ വന്നിരിക്കുന്ന വാഹനങ്ങൾ പലരും വിദ്യാവാഹന ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ളൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അവർക്ക് OTP ലഭിക്കുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പലർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു പത്രക്കുറിപ്പ് നാളെ നമ്മൾ ഇറക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള വിവരം അതിനകത്ത് നൽകുന്നുണ്ടായിരിക്കും. അതുകൂടാതെ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് അതിനുള്ള സഹായങ്ങൾ നൽകുന്നതിനായിട്ട് അതിനകത്ത് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്ത് അറിയാൻ പറ്റും.
ആപ്പിൽ രജിസ്റ്റർ ചെയ്ത സ്കൂളുകൾക്ക് മാത്രമേ ഫിറ്റ്നസ് നൽകുകയുള്ളൂ. സ്കൂളുകൾക്ക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ള യൂസർ ഐഡിയും പാസ്വേഡും ലഭ്യമാക്കാനുള്ള OTT സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് സ്കൂൾ ബസ്സുകാരുടെ പരാതി. UTV news, Palakkad.